ഇക്കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു താരപുത്രി കൂടി സിനിമയിലേക്ക് ഉള്ള എൻട്രി നടത്തിയത്. ഇന്ത്യ കണ്ടതിൽ വച്ചേറ്റവും വലിയ നടി Urvashi യുടെയും നടൻ Manoj K Jayan റെയും മകൾ Theja Lakshmi എന്ന കുഞ്ഞാറ്റയാണ് സിനിമ എൻട്രി നടത്തുന്നത്. സുന്ദരിയായവൾ സ്റ്റെല്ല എന്ന ചിത്രത്തിലൂടെയാണ് Theja Lakshmi അരങ്ങേറ്റം കുറിക്കുന്നത്. സ്റ്റെല്ല എന്ന ടൈറ്റിൽ കഥാപാത്രം ചെയ്തുകൊണ്ട് ആ ചിത്രത്തിലെ നായിക പദവി Kunjatta മനോഹരമാക്കാൻ പോകുകയാണ്. നായക സ്ഥാനത്ത് സർജാനോ ഖാലിദാണ്. മലയാളത്തിന്റെ മറ്റു ഇഷ്ടതാരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. എറണാകുളത്തും പരിസര പ്രദേശങ്ങളിലുമാണ് സിനിമയുടെ ഷൂട്ടിംഗ്. എറണാകുളം ക്രൗൺ പ്ലാസയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിനിടയിൽ ഏറെ വൈകാരിക നിമിഷങ്ങൾക്ക് കൂടി വേദി സാക്ഷ്യം വഹിച്ചു. ഏറെക്കാലം സിംഗിൾ പാരന്റായിട്ടാണ് Manoj K Jayan കുഞ്ഞാറ്റയെ വളർത്തിയത്. Urvashi യുമായി വേർപിരിഞ്ഞ സമയത്ത് മകൾ അദ്ദേഹത്തോടൊപ്പം പോകാനാണ് താല്പര്യം പ്രകടിപ്പിച്ചതും. എന്നാൽ വർഷങ്ങൾ ഏറെ കഴിഞ്ഞപ്പോൾ അമ്മ മകൾ ബന്ധത്തിന്റെ തീവ്രത കൂടുകയും അമ്മയുമായി ചേർന്നുള്ള നല്ല നിമിഷങ്ങൾ Kunjatta പങ്കിടുകയും ചെയ്തു. അമ്മയുടെ അനുഗ്രഹം വാങ്ങണമെന്നും മകളെ പറഞ്ഞു പഠിപ്പിച്ചതും Manoj K Jayan ആയിരുന്നു. അതേസമയം ഇവർ ഒന്നിച്ച പോലെ ദിലീപ് മഞ്ജു വാര്യർ ദമ്പതിമാരുടെ മകൾ മീനാക്ഷിയെയും കൂടി അമ്മയ്ക്കൊപ്പം കാണാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു ഈ വീഡിയോയുടെ വൈറലായതോടെ പലരും കുറിച്ചത്. കുഞ്ഞാറ്റയ്ക്ക് സ്വന്തം കൂട്ടുകാരിയാണ് മീനാക്ഷി. മീനാക്ഷി ചെന്നൈയിലാണ് MBBS പഠനം പൂർത്തിയാക്കിയത്. Kunjatta ചെന്നൈയിൽ പോകുമ്പോഴൊക്കെയും ഇരുവരും കറങ്ങാൻ പോകുന്ന ചിത്രങ്ങളൊക്കെയും പങ്കിടുക പതിവായിരുന്നു. തന്റെ പ്രിയ കൂട്ടുകാരി സിനിമയിലേക്ക് എൻട്രി നടത്തുമ്പോൾ ആ സ്നേഹം, പിന്തുണ ഒക്കെയും മീനാക്ഷി അറിയിക്കുന്നുണ്ട്. അതേസമയം കുഞ്ഞാറ്റയ്ക്ക് മീനാക്ഷിയെയും കൂടി കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചൂടെ എന്നായിരുന്നു ആദ്യം മുതൽക്കേ വന്നിരുന്ന കമന്റുകൾ. ഇക്കഴിഞ്ഞ ദിവസം Manoj K Jayan മുൻ ഭാര്യയെക്കുറിച്ച് മകളോട് പറയുന്ന വീഡിയോ കണ്ടപ്പോൾ മുതൽക്കേ മഞ്ജു ദിലീപ് വിഷയം, മീനാക്ഷി മഞ്ജു ബന്ധം ഇതൊക്കെയും ഏറെ ചർച്ചയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.